അപ്പോൾ ആദ്യമായിട്ട് എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും ഫുഡ് കഴിച്ചോ?
കഴിഞ്ഞു കഴിഞ്ഞു.
എല്ലാവരും കഴിച്ചോ? ആരെങ്കിലും കഴിക്കാതെ ഉണ്ടോ?
ആ, ഞാൻ.
കഴിക്കണം. നീലക്കുയില്. See, ഈ ബ്രോ ഇല്ലേ, ഞാൻ ബിഗ് ബോസ് ഇറങ്ങിയ സമയത്ത് രണ്ടാമത് കയറുമ്പോൾ എന്റെ കൂടെ ഫ്ലൈറ്റിൽ ടിക്കറ്റ് എടുത്ത് എന്റെ അടുത്തിരുന്ന ആളാ അല്ലേ? സത്യം കേട്ടോ.
ശരി ശരി.
ഓക്കെ, അപ്പൊ എല്ലാവരും ഒരുപാട് നാളിന് ശേഷം കാണുന്ന ഒരുപാട് സന്തോഷം. എന്താ പറയാ, സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. കാരണം അടുത്ത സീസൺ വരാൻ പോണ 2.5 വർഷം കഴിയാൻ പോവുക. അപ്പം ഇത്രയും നാൾ കഴിഞ്ഞിട്ടും എന്താ പറയാ, നിങ്ങളൊക്കെ ഇപ്പോഴും സ്നേഹിക്കുന്നു എന്നറിയുന്നതിൽ അല്ലെങ്കിൽ കൺസിഡർ ചെയ്യുന്നു എന്നറിയുന്നതിൽ ഒരുപാട് സന്തോഷം. Thank you so much. പിന്നെ എന്താ പറയുക, ഖാദർ ബ്രോവിൻ്റെ ഈ ഒരു കല്യാണത്തിന് എന്നെ ഇൻവൈറ്റ് ചെയ്തതിലും ഖാദർ ബ്രോവിനും പിന്നെ പുള്ളിക്കാരൻ്റെ വൈഫിനും എൻ്റെ എല്ലാവിധ വിഷസും അവർക്ക് നല്ലൊരു എന്താ പറയുക ഹാപ്പി മാരീഡ് ലൈഫ് ഓക്കെ അവർക്ക് വിഷ് ചെയ്യാണ്. അതിൻ്റെ കൂട്ടത്തിൽ എന്താ പറയുക, ഞാൻ ആദ്യമായിട്ട് ഖാദർ ബ്രോവിനെ മീറ്റ് ചെയ്യുന്നത്, I mean കാണുന്നത് എന്നെ പറ്റി ഒരു വീഡിയോ ചെയ്യുമ്പോഴാണ്. അത് എൻ്റെ കഴിഞ്ഞ എൻ്റെ എൻഗേജ്മെന്റ് ആയിരുന്നു ഫെബ്രുവരി 16. അതൊക്കെ കഴിഞ്ഞ ശേഷം കുറച്ച് ഡീഗ്രേഡിംഗ് ഒക്കെ വരുന്ന സമയത്താണ് ഖാദർ ബ്രോവിൻ്റെ ഒരു വീഡിയോ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. അപ്പോൾ അതിനുശേഷം സത്യം പറഞ്ഞാൽ നമ്മൾ പിന്നെ ഗ്രാജുവലി സംസാരിച്ച് ഫ്രണ്ട്സായി. അതിനുശേഷം ഇപ്പം സത്യം പറഞ്ഞാൽ ഭയങ്കര നല്ല രീതിയിലുള്ളൊരു ബന്ധമാണ്. അപ്പോൾ അതിനുശേഷം ഈ ഒരു കല്യാണത്തിന് ഇൻവൈറ്റ് ചെയ്തതിലും ഞാൻ ദുബൈയിലായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഇന്നലെ വന്നത്, ഇന്നലെ കൊച്ചി വന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഇന്നിവിടെ വരാൻ സാധിച്ചു. രണ്ടാമത്തെ പ്രാവശ്യമാണ് കാസർഗോഡ് വരുന്നത്. അപ്പോൾ ഇവർ എനിക്ക് ഫുഡൊക്കെ കൊണ്ടുവന്ന് തന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ അങ്ങനത്തെ ഫുഡ് ടേസ്റ്റ് ചെയ്തിട്ടില്ല. അപ്പം എസ്പെഷ്യലി അടിപൊളി ഫുഡായിരുന്നു. ഞാൻ കുറച്ച് ഡയറ്റൊക്കെ ട്രൈ ചെയ്യുന്നുണ്ട്, പക്ഷേ എന്താ പറയാ, നടക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്താ മാക്കേ
ഇങ്ങോട്ട് നോക്കി പറയാം.
മാക്കിന്റെ ക്യാമറ
ചെകുത്താൻ്റെ അടുത്ത് അന്വേഷണം പറയണം കേട്ടോ.
തീർച്ചയായും തീർച്ചയായും പറയുന്നുണ്ട്.
ഓക്കെ, അപ്പം എന്തായാലും ഒരുപാട് കാസർഗോഡ് ഞാൻ പറഞ്ഞില്ലേ, ഓരോ നാട്ടിൽ പോകുമ്പോഴും ഓരോരുത്തരെ കാണുമ്പോഴും എന്താ പറയാ, സത്യം പറഞ്ഞാൽ അവരുടെയൊക്കെ സ്നേഹവും അല്ലെങ്കിൽ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഇപ്പോഴും സന്തോഷമുണ്ട്.
കാസർഗോഡിനെ പറ്റിയ എക്സ്പീരിയൻസും കൂടെ പറഞ്ഞു.
കാരണം ഇപ്പോഴും എൻ്റെ കൂടെ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി അറ്റ്ലീസ്റ്റ് ഒരാളെങ്കിലും വരുന്നല്ലോ എന്ന് ആലോചിക്കുമ്പം അത് ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ ഞാനിപ്പം അധികം കോൺട്രവേഴ്സിയോ കാര്യങ്ങളിലോ ഒന്നിലും ഇടപെടാതെ എൻ്റെ കാര്യം നോക്കി പൊയ്ക്കൊണ്ടിരിക്കുകയാണ് മാക്സിമം, അല്ലേ? അപ്പം ഇതൊക്കെ തന്നെയാണ്. പിന്നെ എന്തുണ്ട് നിങ്ങൾക്കൊക്കെ, എന്തുണ്ട് വിശേഷം? എല്ലാവരും ഹാപ്പിയാണോ? ഓക്കെ ആണോ?
അല്ല, അടുത്ത വലിയൊരു പരിപാടി വരാൻ പോകുന്നുണ്ടല്ലോ.
എന്തോ ഒരാൾ
വലിയൊരു പരിപാടി പോകാൻ വരാൻ പോകുന്നല്ലോ. അടുത്ത വലിയൊരു പരിപാടി, ഒരു പരിപാടി
വലിയ
പരിപാടി വരുന്നുണ്ടല്ലോ.
വരാനുണ്ടല്ലോ.
ജൂൺ 26-ാം തീയതി എൻ്റെ കല്യാണമാണ്. നിങ്ങളെല്ലാവരെയും ഞാൻ ഒഫീഷ്യലി ഇൻവൈറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, വരുന്ന കാരണം എന്താ പറയാ, നിങ്ങളൊക്കെ തന്നെയാണ് എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കാരണം എൻ്റെ എൻഗേജ്മെന്റ് ഫംഗ്ഷനിൽ പലരും പറയുന്നുണ്ടായിരുന്നു നിങ്ങളെല്ലാവരും ബാക്കേ കാണാൻ പറ്റുള്ളായിരുന്നു. പക്ഷേ എന്നിരുന്നാലും ഒരു എന്താ പറയുക, ഒരു 10-20 വർഷം കഴിഞ്ഞതിന് ശേഷം എനിക്ക് ആ ഒരു എൻഗേജ്മെന്റ് വീഡിയോ ഒക്കെ കാണുമ്പോൾ സത്യം ഭയങ്കര ഹാപ്പിയാവും കേട്ടോ. കാരണം ഞാൻ ഒരു നോർമൽ മിഡിൽ ക്ലാസ് ഫാമിലി എന്ന് പറഞ്ഞ ഒരു സാധാരണക്കാരനാണ്. അപ്പോൾ എൻ്റെ ഒരു എൻഗേജ്മെന്റിലൊക്കെ ഇത്രയും പേര് വരിക അല്ലെങ്കിൽ ഇത്രയും മീഡിയ സപ്പോർട്ടൊക്കെ കിട്ടാന്ന് എൻ്റെ മക്കളുടെ അടുത്ത് അഭിമാനത്തോടെ പറയാൻ പറ്റില്ല. അത് നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ട്. കാരണം അന്നത് ചോദിക്കുമ്പോൾ ഞാനാ പറഞ്ഞത് അവർക്ക് ഒരു റെസ്ട്രിക്ഷനും വെക്കേണ്ട. കാരണം പെണ്ണിൻ്റെ വീട്ടുകാർ നടത്തുമ്പോൾ അവർ പറഞ്ഞിരുന്നു, കാരണം നിങ്ങൾ വരുമ്പോൾ ചിലപ്പോൾ എന്ത് ചെയ്തില്ല, എല്ലാവർക്കും അവിടെ ഇരിക്കുന്നവർക്ക് കാണാൻ പറ്റത്തില്ല, പലരും പല ദൂരത്തു നിന്നാണ് വരുന്നതെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഞാനാ പറഞ്ഞത് അവരെ കയറ്റി വിടണം, കാരണം അവരാണ് എന്നെ സപ്പോർട്ട് ചെയ്തതെന്നുള്ള കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.